ഹലോ നമസ്കാരം. ഷാരോണിന് നീതി കിട്ടിയിരിക്കുകയാണ്. ഗ്രീഷ്മ എന്ന ചെകുത്താനെ തൂക്കിലേറ്റാൻ ഇന്ത്യൻ നിയമവ്യവസ്ഥ വിധിച്ചിരിക്കുന്നു. ഓരോ തവണയും ഗ്രീഷ്മയെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുമ്പോൾ കൃത്യമായിട്ട് ആ മുഖത്ത് തെളിഞ്ഞു വന്ന ഒരു ഭാവമുണ്ടായിരുന്നു. ഇന്ത്യൻ നിയമവ്യവസ്ഥക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല എന്നുള്ള ആത്മവിശ്വാസം ആ മുഖത്ത് തെളിഞ്ഞിരുന്നു. അതിൻ്റെ ഒരു അഹങ്കാരവും നമ്മൾ കണ്ടിരുന്നു. ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള വക്കീലിനെ വെക്കുകയും ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യമെടുത്ത് പുറത്തു വരുമ്പോഴുമെല്ലാം ഒരു ചെറുപുഞ്ചിരിയോടെയാണ് ഇത്രയും വലിയ കൊലപാതകം ചെയ്ത ആ സ്ത്രീ നമ്മെ നോക്കി ചിരിച്ചത്. ഒട്ടും കൂസലില്ലാതെ, ഒരു തരിമ്പ് പോലും കുറ്റബോധമില്ലായിരുന്നു ആ മുഖത്ത്. ഗ്രീഷ്മയെ കുടുക്കിയത് ഒരേ ഒരു ഫോൺ കോളായിരുന്നു. ഗ്രീഷ്മ പോലും അറിയാതെ ഗ്രീഷ്മയിലേക്ക് കേസിന്റെ അന്വേഷണങ്ങൾ എത്തിച്ചത് ആ ഒരൊറ്റ ഫോൺ കോളായിരുന്നു. ആ ഫോൺ കോള് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതിൽ ഞാൻ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത് എനിക്ക് ഒരു പ്രശ്നവും വന്നിട്ടില്ല ഇതുവരെ.
ആ അല്ലല്ല, എല്ലാവർക്കും ഒരു പ്രശ്നം വരൂല, മനസ്സിലായോ? എല്ലാവരും ബോഡി ഒരേപോലെ അല്ലല്ലോ, സെൻസിറ്റിവിറ്റി വ്യത്യാസമുണ്ടല്ലോ.
ഉം. ഉം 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 ഉം.
അപ്പോൾ അത് ചിലർക്ക് വായിൽ അൾസറൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതറിയാനാണ് ചോദിച്ചത്.
ഞാൻ ഞാൻ എന്തായാലും ഞാൻ ഞാൻ എന്തായാലും കോഴി കോഴിക്കോട് എന്തോ ആണെന്നാണ് പറഞ്ഞത്.
ചോദിച്ചപ്പോൾ പുള്ളി അല്ല ഡോക്ടർ എന്തോ കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോടാണോ പുള്ളി വീട്ടിൽ വന്നാ ചികിത്സ?
ഒരിക്കൽ വീട്ടിൽ ഒരിക്കൽ വീട്ടിൽ വന്നായിരുന്നു. ഇവിടെ എന്തോ ആവശ്യത്തിന് വന്ന സമയത്താണ് ചേച്ചി വിളിച്ചുകൊണ്ട് വന്നത്. ഒരിക്കൽ വീട്ടിൽ വന്ന് എന്നെ നോക്കിയിട്ട് പോയതാ.
അപ്പോഴാണല്ലേ മരുന്ന് എഴുതിയത്?
ആ, അപ്പോഴാണ് എഴുതിയത്.
ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ അതിനിപ്പോൾ ഇത് എന്താണെന്ന് അറിയണം, അതിനു വേണ്ടിയാണ് നിങ്ങളുടെ അടുത്ത് ചോദിച്ചത്.
ഉം.
അപ്പം പുള്ളിയുടെ നമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്നാൽ വലിയ ഉപകാരമായിരുന്നു.
ആ
അല്ലെങ്കിൽ കുപ്പിയുടെ പേര് നിങ്ങൾ കുപ്പി കഴുകി എന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ? സ്റ്റിക്കർ എന്തോ കളഞ്ഞിട്ട് കഴുകി എന്തോ വെച്ചെന്ന്.
ആ ആ ഉം.
ആ അപ്പോൾ അതിൻ്റെ അടപ്പിൻ്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്ന് ഇപ്പോൾ എടുത്തിട്ടൊന്ന് സജിൻ്റെ വാട്സപ്പിലൊന്ന് അയച്ചാൽ മതി. ഏ ഫാർമസിയിൽ നിന്ന് വരുന്ന കുപ്പിയാകുമ്പോഴത്തേക്കും അടപ്പിൽ ലേബലുണ്ടാവും, അല്ലാതെ പറ്റൂലല്ലോ. ഞാൻ ഇതല്ലേ ആയുർവേദ ഡോക്ടറല്ലേ, എനിക്കറിയാലോ.
ഇല്ല, ഇതിൽ അടപ്പിൽ ഒന്നുമില്ല.
ഏ
എനിക്ക് ഫുൾ ബോട്ടിലല്ല തന്നത്, എനിക്ക് പകുതിയോളം ഒഴിച്ചാണ് തന്നത്.
ആ അല്ല, പിന്നെ സ്റ്റിക്കർ ഇളക്കി കളഞ്ഞെന്ന് പറഞ്ഞു.
അടപ്പില് ലേബലൊന്നും ഇല്ല. ഷജിൻ ഇത് പറഞ്ഞ ദിവസം ഞാൻ ഓടിപ്പോയി അതിനെടുത്ത് നോക്കി. മേ ബി അതിൽ എഴുതിയിട്ടുള്ള നെയിം ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് അമ്മ ഒഴിച്ച് തരാറാണ് പതിവ്.
അല്ല, അതിൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു അപ്പോൾ
സ്റ്റിക്കർ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഏത് സ്റ്റിക്കറാണെന്നും എനിക്ക് അറിഞ്ഞൂടാ.
അത് പോയല്ലേ?
അമ്മ എനിക്ക് ഒഴിച്ച് തരാറാണ് പതിവ്.
ഓ ശരി,
എന്റെ കയ്യിലൊന്നും തരുന്നില്ല തരില്ല മെഡിസിൻസ് ഒന്നും.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്തെങ്കിലും ഒരു ക്ലൂ അതിൽ നിന്ന് കിട്ടുമെങ്കിൽ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കി. നോക്കിയിട്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്, ഇങ്ങനെ കഴുകിയെല്ലാം എടുത്ത് മാറ്റിയടാ, ഇതിലൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട്.
ഏ
ഈ ഒരൊറ്റ ഫോൺ കോൾ മാത്രം മതി ഗ്രീഷ്മ എന്ന നികൃഷ്ട ജീവിയുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ. ഒരാൾ പ്രാണനു വേണ്ടി I C യുവിൽ കിടന്ന് പിടയുമ്പോൾ ആ ഒരു സമയത്ത് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഷാരോന്റെ ബ്രദർ വിളിക്കുകയും ഒന്നും സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ സംഭവിച്ചതെല്ലാം മറച്ചു വെക്കാനുള്ള ഒരു ശ്രമമാണ് ഗ്രീഷ്മ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗ്രീഷ്മക്ക് ഷാരോൻ ഏതെങ്കിലും ഒരാളായിരുന്നില്ല. ഗ്രീഷ്മയെ അത്രമേൽ സ്നേഹിച്ചിരുന്ന, ഗ്രീഷ്മയെ അത്രമേൽ വിശ്വസിച്ച ഒരു വ്യക്തിയും കൂടിയിട്ടായിരുന്നു. ആ ഒരു വ്യക്തിയെയാണ് ഗ്രീഷ്മ ഇത്ര നീചമായിട്ട് കൊന്നുകൊണ്ടിരിക്കുന്നത്. ഷാരൂൺ I സിയുവിൽ കിടക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ഗ്രീഷ്മക്ക് കുറ്റബോധം തോന്നിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഷാരൂൺ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമായിരുന്നു. കാരണം എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയാതെ, എന്ത് ട്രീറ്റ്മെന്റ് കൊടുക്കണമെന്ന് പോലും പകച്ചു നിൽക്കുന്ന സമയത്ത് പോലും ഗ്രീഷ്മ താൻ ചെയ്ത ആ തെറ്റുണ്ടല്ലോ, അതിനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ആ തെറ്റിനെ മറച്ചു വെക്കാൻ ശ്രമിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഗ്രീഷ്മക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഉണ്ടായിരുന്നത്, എങ്ങനെയെങ്കിലും ഷാരൂനെ വകവരുത്തണം. ഷാരൂൻ ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് മടങ്ങി വരരുത്. ഷാരൂനെ എങ്ങനെയെങ്കിലും വകവരുത്തിയിട്ട് ഷാരൂനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരാളെ കണ്ടെത്തിയിരുന്നു ഗ്രീഷ്മ. അയാളുമായിട്ടുള്ള ജീവിതം സ്വപ്നം കണ്ടിട്ടായിരുന്നു ഗ്രീഷ്മ ഷാരൂനെ വകവരുത്തിയത്. ഇതൊക്കെ കോടതിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഇങ്ങനെ ഒരു വിധി നടപ്പിലാക്കിയത്. കോടതിക്കറിയാമായിരുന്നു ഗ്രീഷ്മ പുറം ലോകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇനിയും ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും, ഒരുപാട് ഷാരോന്മാർ ഇനിയും ഗ്രീഷ്മയുടെ വലയിൽ അകപ്പെടുമെന്ന് കോടതിക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അത്രക്ക് നികൃഷ്ടമായിട്ടുള്ള മനുഷ്യത്വത്തിന്റെ ഒരു കണിക പോലും ഇല്ലാത്ത ഒരു പൈശാചികപരമായ ഒരു പിശാച് തന്നെയായിരുന്നു ഗ്രീഷ്മ. ഗ്രീഷ്മയെ കുറിച്ച് ഈ കേസന്വേഷണത്തിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥയുടെ വാക്കുകളാണ് നമ്മെ ഏറെ അത്ഭുതപ്പെടുത്തുന്നത്. നമുക്ക് ആ വീഡിയോയും കൂടി ഒന്ന് കണ്ടു നോക്കാം.
ഇന്ന് ഈ വിധി നിർണയിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. കാര്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് തുടങ്ങിയ അന്വേഷണമാണ് ഇന്നാണ് ഇവിടെ ഇത് അവസാനിച്ചത്. അപ്പൊ ഏറ്റവും അഭിമാനമായിട്ട് തോന്നുന്നു.
ഈ കേസിലെ ഒന്നാം പ്രതി ഒരു വനിതയായതുകൊണ്ട് കൂടി ചോദിക്കുകയാണ്, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മളൊക്കെ റിപ്പോർട്ടിങ്ങിന് പോയി തെളിവെടുപ്പിന്റെ സമയത്തുണ്ടായിരുന്നു, ഈ കോടതി മുറിയിലൊക്കെ കണ്ടു, കുറ്റബോധത്തിന്റെയോ വേദനയുടെയോ തരിമ്പ് പോലും ഒരു സമയം പോലും പ്രത്യക്ഷത്തിൽ ഗ്രീഷ്മയുടെ ഭാഗത്ത് നിന്ന് കാണാൻ കഴിഞ്ഞിരുന്നില്ല. വ്യക്തിപരമായി ഒരു വനിത എന്നുള്ള നിലയിൽ എങ്ങനെയായിരുന്നു ഈ പ്രതിയുടെ സമീപനം?
അന്ന് മുതലേ ഈ പറഞ്ഞതുപോലെ ഒരു കുറ്റബോധവും ഇല്ലായിരുന്നു. അന്നും ഹാപ്പി ആയിരുന്നു, ഇന്നും വളരെ സന്തോഷത്തോടെ. വേറെ എന്തായാലും സംഭവിച്ചു, കുറ്റമേറ്റു, ഇത്രയുമായി വളരെ സന്തോഷത്തോടെയാണ് ഇന്നും പോയത്. വേറെ സങ്കടമുള്ളതായിട്ട് അന്നും തോന്നിയിട്ടില്ല, ഇന്നും തോന്നിയിട്ടില്ല.
നമുക്ക് മാനസികമായി കൂടി മന മനഃശാസ്ത്രം കൂടി ഉണ്ടല്ലോ, അത്രയും വളരെ ഹാർഡായിട്ടുള്ള ഒരു മനോനിലയുള്ള ആളെന്ന് വേണം മനസ്സിലാക്കാൻ.
അതായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ പിടിച്ചു നിൽക്കുന്നതായിരിക്കാം. എന്തായാലും അന്നും ഇതേപോലെ തന്നെ ഇത് വളരെ സന്തോഷത്തോടെയാണ് കണ്ടത്.
ഇൻവെസ്റ്റിഗേഷനോട് പൂർണ്ണമായിട്ട് സഹകരിച്ചു. അന്ന് വളരെ കാര്യം എന്ത് ചോദിച്ചാലും അതിനെല്ലാം മറുപടി ഉണ്ടായിരുന്നു. ഇന്നും വേറെ ആ, അത്രത്തോളം ആത്മധൈര്യം ഉള്ള ഒരിതാണ്. അതായത് കരുതിക്കൂട്ടി ചെയ്തത് എന്ന് തന്നെ വേണം പറയാൻ.
വ്യക്തിപരമായി.
ഷാരോണിന്റെ കേസ് അന്വേഷണ സംഘത്തിലെ ഒരു ഉദ്യോഗസ്ഥയുടെ വാക്കുകളാണത്. ഇത്രയും കാലമായിട്ട് ഒരു കുറ്റബോധത്തിന്റെ ഒരു കണിക പോലും ഗ്രീഷ്മ എന്ന ആ നികൃഷ്ട ജീവിയിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് അവർ പറഞ്ഞു വരുന്നത്. ഒരുപാട് ചോദ്യം ചെയ്യലുകൾ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് തവണ ഗ്രീഷ്മയുമായി സംസാരിക്കുമ്പോഴൊന്നും ഒരു തരി പോലും കുറ്റബോധം തോന്നിയിട്ടില്ല എന്നതാണ് ഈ ഉദ്യോഗസ്ഥ പറഞ്ഞു വരുന്നത്. എല്ലാ സമയങ്ങളിലും വളരെ ഹാപ്പി ആയിട്ടാണ് ഗ്രീഷ്മ പെരുമാറിയിരുന്നത്. താൻ ചെയ്തത് ഒരു തെറ്റാണെന്ന ബോധ്യം പോലും ഗ്രീഷ്മക്കുണ്ടായിട്ടില്ല. എത്രക്ക് നികൃഷ്ടമായിട്ടുള്ള സ്വഭാവക്കാരിയായിരിക്കും ഗ്രീഷ്മ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇത്ര വലിയ തെറ്റ് ചെയ്തിട്ട്, ഇത്ര വലിയൊരു കൊലപാതകം ചെയ്തിട്ട് ഇതുവരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയായിട്ട് ഈ ഒരു മൂന്ന് വർഷത്തിന്റെ കാലയളവിൽ ഒരു സമയം പോലും കുറ്റബോധം തോന്നിയിട്ടില്ല എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വരുന്നത്. ഇതുപോലെ സ്വഭാവമുള്ള ആളുകൾക്ക് ഈ ഒരു വിധി വലിയൊരു പാഠമാണ്. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം നമുക്കിടയിൽ ഇന്നും ഇതുപോലെയുള്ള നികൃഷ്ട സ്വഭാവമുള്ള പല ആളുകളും ജീവിച്ചിരിപ്പുണ്ട്. അത് സ്ത്രീകളാകാം, പുരുഷന്മാരാകാം. അവർക്കുള്ളിലൊക്കെ ഒരു ഭയം വരണം. ഗ്രീഷ്മക്ക് കിട്ടിയ ശിക്ഷ ഓർത്തിട്ടെങ്കിലും അവർ ഇനിയൊരു തെറ്റിലേക്ക് പോകുമ്പോൾ അവർക്കുള്ളിലൊരു ഭയം വരണം. ഒരുപാട് ആളുകളുണ്ട് നമുക്കിടയിൽ. കഴിഞ്ഞ ദിവസമാണ് നമ്മൾ കേട്ടത്, സ്വന്തം ഉമ്മയെ മകൻ വെട്ടിക്കൊന്നിരിക്കുന്നു. ഇന്ത്യ രാജ്യത്ത് ആർക്കും എപ്പോ വേണമെങ്കിലും എന്തും ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ആയതുകൊണ്ട് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് വലിയൊരു താക്കീതാവട്ടെ.